ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ അച്ചാറാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ എങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കുക എന്നുള്ളത് നോക്കാം. ഇതൊരുപാട് നാളിങ്ങനെ കേട് കൂടാതിരിക്കും. അപ്പം ഞാനെങ്ങനെ മാങ്ങ ഫ്രീസറിൽ വെക്കണമെന്ന് നോക്കാം.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക.
ഇതിന് വേണ്ടിയിട്ട് 6 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി മുറിച്ചെടുക്കുക. അച്ചാറിന് മുറിക്കുന്നത് പോലെ തന്നെ ചെറുതാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഇതിനാവശ്യമായ ഉപ്പ് വിതറി കൊടുക്കാം. ഈ ഉപ്പ് എല്ലായിടത്തും എത്തണം.
ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനൊരു അല്പപാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ഉപ്പൊക്കെ ഇട്ടെടുത്ത് കുഴച്ച് വെക്കണേ. ഇനി അല്പപാത്രത്തിൻ്റെ ചുവട്ടൊരു പാത്രം വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കാം.
ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ അത് അതിലേക്ക് ഊറി വന്നിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഒഴിവാക്കാം.
ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സാധാ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി അര ടീസ്പൂൺ ഉലുവയും 2 ടീസ്പൂൺ കടുകും കൂടി വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം.
1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലായിടത്തും എത്തുന്നത് വരെ മിക്സാക്കി എടുക്കാം. ഇതിന് ഒരു ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. ഇത് ഇതിലുള്ള ഈർപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതൊരു തട്ടിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെയിലത്തിട്ടിട്ടുണ്ട്. ഇനി ഒരു ദിവസം വെയിലുള്ളട്ടെ. ഇപ്പോൾ ഒരു ദിവസം വെയിൽ കൊണ്ട മാങ്ങയാണ്. ഇതിന് നല്ലൊരു കവറിലാക്കണം. ഇനി വെയിലത്ത് എടുത്ത വടാക്കരുത്, വെയിൽ ചുവക്കും. ആ വെയിലത്ത് എടുത്ത ചൂടെല്ലാം പോയതിന് ശേഷം ഇത് നല്ല സീൽ ചെയ്ത് വെക്കുക. ഇതിൽ എയറൊന്നും പാടില്ല. ഇതിപ്പോൾ ഇതാ ഞാൻ 6 മാസം മുന്നേ ഫ്രീസറിൽ വെച്ച മാങ്ങയാണിത്.
ഇത് എത്ര കാലം വേണമെങ്കിലും ഇരിക്കും.
നമുക്ക് പെട്ടെന്നൊക്കെ അച്ചാറിന് ആവശ്യം വരുമ്പോൾ
ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് നല്ലെണ്ണ വിനീഗർ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.